പത്മയ്ക്ക് എങ്ങനെയെങ്കിലും നന്ദിനിയെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അതിനായിട്ട് പല രീതിക്കും പത്മ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോ ആണെങ്കിൽ പത്മയുടെ അതേ സ്ഥാനത്ത് തന്നെയാണ് കമ്പനിയിൽ നന്ദിനിയും. പത്മ ഒപ്പിട്ടതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നന്ദിനിയുടെ ഒപ്പുണ്ടെങ്കിലേ കമ്പനി കാര്യങ്ങളൊക്കെ നടക്കൂ. ഇക്കാര്യം കൊണ്ടൊക്കെ തന്നെ നന്ദിനിയോട് പത്മയ്ക്ക് വല്ലാത്തൊരു ദേഷ്യമായിരിക്കും. ഏത് വിധേനയും ഈ വീട്ടിൽ നിന്ന് നന്ദിനിയെ ഇറക്കി വിടണം, ആ ഒരു ചിന്ത മാത്രമേ പത്മയുടെ മനസ്സിലുള്ളൂ. അതിനായിട്ട് പല രീതിക്കും പത്മ കളിക്കുന്നുണ്ട്. എന്നാ അതൊന്നും നന്ദിനിയുടെ അടുത്ത് വക പോകുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ഓഫീസിൽ നിന്ന് ഫോൺ വരുന്നത്. രണ്ടു മൂന്ന് ദിവസം കുടുംബക്ഷേത്രത്തിലോട്ട് എല്ലാവരും പോയ കാരണം ഓഫീസിലെ കാര്യങ്ങളൊന്നും വേണ്ട രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ടായിരിക്കില്ല. മാസം ശമ്പളം കൊടുക്കുന്ന കാര്യത്തിന് രണ്ടുപേരുടെയും ഒപ്പ് ആവശ്യമാണ്. അതിനായിട്ട് ഓഫീസിൽ നിന്ന് വിളിക്കുക. ഈ സമയത്ത് പത്മ അതിനെന്താ ഇങ്ങോട്ട് കൊണ്ടുവന്നാ മതി, ഒപ്പിട്ട് തരാം എന്ന് പറയുന്നു. അല്ല മേഡം, സൂര്യസാറിന്റെ ഒപ്പ് കൂടെ വേണമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ സൂര്യസാറിന്റെ ഒപ്പിന് പ്രാധാന്യമില്ലല്ലോ, സൂര്യസാറിന്റെ വൈഫിന്റെ ഒപ്പിനല്ലേ പ്രാധാന്യം. രണ്ടുപേരും ഒരേ സമയം ഒപ്പിടണം എന്നാണ് കമ്പനിയിൽ നിന്ന് പറയുന്നത്. ഇത് കേൾക്കുന്നതും ആകെക്കൂടെ ഡിസ്റ്റർബ് ആയിരിക്കും നമ്മുടെ പത്മയ്ക്ക്. പത്മ പറയുന്നുണ്ട്, എൻ്റെ ഒപ്പ് ഞാൻ ഇട്ട് തരും, ബാക്കിയുള്ള കാര്യമൊന്നും എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. എന്നാ അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യത്തിൽ നടക്കുന്നുണ്ട്. ഭർത്താവ് ചോദിക്കുന്നുണ്ട്, എന്താ പത്മം, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ? നീ വേണ്ടാത്ത കാര്യങ്ങളൊന്നും ആലോചിച്ച് നിന്റെ ബി പി കൂട്ടാൻ നിൽക്കണ്ട. അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഈ വീട്ടില് അനർത്ഥങ്ങളൊന്നും ഉണ്ടാവരുത്, സമാധാനത്തോടു കൂടി മുന്നോട്ട് പോകണം, അതുമാത്രേ എന്റെ മനസ്സിലുള്ളൂ. അങ്ങനെ പത്മം വീണ്ടും ഇതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഏത് വിധേനയും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിരിക്കണം. അവൾക്ക് സൂര്യ കൊടുത്ത സ്ഥാനം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കണം എന്നായിരിക്കും പത്മ തീരുമാനിക്കുന്നത്. അതിനായിട്ടൊരു ഗുണ്ടയെ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നന്ദിനിയെ നിങ്ങൾ തട്ടിക്കൊണ്ടു പോകണം, ഒരു ദിവസത്തേക്ക് അവളെ മാറ്റി നിർത്തണം. തനിക്ക് എത്ര പണം വേണമെങ്കിൽ ഞാൻ തരാം, എനിക്ക് വേണ്ടി ഈ ഒരു സഹായം ചെയ്യണം. അതിനെന്താ മാഡം, മാഡം പറഞ്ഞാ പിന്നെ അതിനൊരു മറുവാക്കുണ്ടോ? പെൺകുട്ടിയുടെ ഫോട്ടോ ഇങ്ങ് അയച്ചു തന്നാ മതി. പെൺകുട്ടിയെ തനിക്കറിയാം, അന്ന് നിന്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം വാങ്ങിച്ചില്ലേ, എന്നിട്ട് സൂര്യ വന്ന് പ്രശ്നം ഉണ്ടാക്കിയില്ലേ? ഓ, ആ പെൺകുട്ടിയാണോ നന്ദിനി, മാഡത്തിന്റെ മരുമകള്? ദേ, നീ അങ്ങനെയൊന്നും പറയണ്ട, ഞാൻ പറഞ്ഞ കാര്യം അങ്ങ് ചെയ്താ മതി. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഗുണ്ടയെ പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. അതിനുശേഷം വളരെ സന്തോഷത്തോടു കൂടി പത്മ ഇരിക്കുന്നുണ്ട്. മുഖത്ത് എന്തെന്നില്ലാത്ത സന്തോഷം കാണുമ്പോ ഹസ്ബൻഡ് ചോദിക്കുന്നുണ്ട്, എന്താ പത്മം, നിനക്കെന്താ ഇന്ന് വല്ലാത്തൊരു സന്തോഷം? ഒന്നുമില്ല, എനിക്കൊന്ന് സന്തോഷിക്കാനും പറ്റില്ലേ? നിങ്ങൾ തന്നെയല്ലേ കുറച്ചു മുൻപ് പറഞ്ഞത് അമ്പലത്തിൽ പോയി വന്നതിന് ശേഷം ഈ വീട്ടിൽ സമാധാനം വേണമെന്ന്. എനിക്ക് കുറച്ച് സമാധാനം കിട്ടി, അതാ ഞാൻ സന്തോഷിക്കുന്നേ.
ഒരു കാര്യമില്ലാതെ നീ ഇങ്ങനെ സന്തോഷിക്കില്ല, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. സൂര്യയുടെ കയ്യിന് വയ്യാത്തത് കൊണ്ട് തന്നെ ഇപ്പോ പുറത്തോട്ടൊന്നും പോവാറില്ല. എന്നാ അർജന്റായിട്ട് ഒന്ന് രണ്ടു പേരെ കാണാനുള്ളത് കൊണ്ട് സൂര്യ വേഗം തന്നെ പുറത്തോട്ടിറങ്ങാൻ നിൽക്കാണ്. എന്നാ നന്ദിനി വേഗം വന്ന് പറയുന്നുണ്ട്, എന്താ സൂര്യ സാറേ, ഞാൻ ഇടിയപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, സാറ് കഴിച്ചിട്ട് പോയാ മതി. അയ്യോ അത് പറ്റില്ല, എനിക്ക് പെട്ടെന്ന് തന്നെ എയർപോർട്ടിലോട്ട് എത്തണം, അവിടെ കുറച്ചുപേരെ കാണാനുണ്ട്. ഒരു പത്ത് മിനിറ്റ് പോരെ ഭക്ഷണം കഴിക്കാനായിട്ട്? ആ പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ എനിക്ക് എയർപോർട്ടിലോട്ട് എത്താം. അതാ അർജന്റായിട്ടുള്ള കാര്യമായോണ്ടല്ലേ. പിന്നെ നീ ഒന്നും വിചാരിക്കണ്ട, നിന്റെ ഫുഡുണ്ടല്ലോ അടിപൊളിയാ, നല്ല ടേസ്റ്റി ഫുഡാ. ഇപ്പൊ എനിക്ക് സമയമില്ലാത്തോണ്ടാ ഞാൻ കഴിക്കാത്തെ. എന്നാലും സൂര്യ സാറ് എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോ. വേണ്ട നന്ദിനി എന്നും പറഞ്ഞ് സൂര്യ ഇറങ്ങാൻ നിൽക്കാം. സൂര്യ തിരിഞ്ഞു നടക്കുമ്പോഴാണ് നന്ദിനിയുടെ ഒരു സ്ലൈഡ് സൂര്യയുടെ ഷർട്ടിൽ ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്നത്. നന്ദിനി സൂര്യയെ വിളിക്കുന്നുണ്ട്. സൂര്യ സാറേ അവിടെ നിൽക്ക്. എന്താ നന്ദിനി, എന്താ കാര്യം? ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഫുഡ് വേണ്ട എന്ന്. അതല്ല, സാറിന്റെ ഷർട്ടില് എന്തേ, ഷർട്ടിൽ എന്തെങ്കിലും ഉണ്ടോ? ഷർട്ടിൽ വല്ല കറയുണ്ടോ? അല്ല, സാറിന്റെ ഷർട്ടിന്റെ ബാക്കില് എൻ്റെ ഒരു ക്ലിപ്പ് ഇരിക്കുന്നുണ്ട്. ഓ നന്നായി നീ ഇത് കണ്ടത്, അല്ലെങ്കിലേ എൻ്റെ ഫ്രണ്ട്സ് എന്നെ കളിയാക്കിയേനെ. എന്നാ ശരി നന്ദിനി, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് സൂര്യ ഇറങ്ങുന്നുണ്ട്. അങ്ങനെ നന്ദിനി നേരെ താഴോട്ട് അടുക്കളയിലേക്കും പോകുന്നു. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഇന്ദ്രജ വരുന്നുണ്ട്. അല്ല നന്ദിനി, നീ ഇപ്പോ അടുക്കള മൊത്തത്തിലങ്ങ് കയ്യിലെടുത്തു, ഇനി ഈ വീടും നീ കയ്യിലെടുക്കോ? എന്താ മാഡം, മാഡം എന്താ പറയുന്നേ? അല്ല, ഇന്നെന്റെ അനിയത്തി ഒരു കറി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് നിനക്ക് ഇത്രയൊക്കെ ചാടയോ? എന്നിട്ട് ഞാൻ കറി ഉണ്ടാക്കിയല്ലോ മാഡം. എപ്പോ? സൂര്യ എന്തൊക്കെ പറഞ്ഞു എന്റെ അനിയത്തിയെ? നീ ഒരു അക്ഷരം പറഞ്ഞോ എന്റെ ഭാഗത്താ തെറ്റെന്ന്? അവളെ അവന്റെ മുൻപിൽ ഇട്ടുകൊടുക്കല്ലേ നീ ചെയ്തത്? അല്ല മാഡം, എന്നോട് സൂര്യ സാറ് താഴോട്ട് വരണ്ടാന്നാ പറഞ്ഞത്. എന്നിട്ടും ഉണ്ടാക്കി കൊടുക്കണ്ടെന്ന് പറഞ്ഞ കറി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തന്നില്ലേ? എനിക്ക് അങ്ങനെയൊന്നുമില്ല. മതിയടി, നിന്റെ നാടകം നിർത്ത്. ഏതു നേരവും ഈ ഒരു നാടകം കളിച്ചാ നീ ഈ വീട്ടിൽ നിന്നു പോകുന്നേ. ഇനി അധിക കാലമൊന്നും നീ ഇവിടെ നിൽക്കാൻ പോകുന്നില്ല. എന്നേക്കുമായിട്ട് നിന്നെ ഈ വീട്ടിൽ നിന്ന് പാടിയിറക്കാനുള്ള എല്ലാ പ്ലാനുകളും ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ മാഡം, സൂര്യ സാറിന്റെ കയ്യിൽ മാറുന്നത് വരെ ഞാൻ ഈ വീട്ടിൽ നിൽക്കും. അത് കഴിഞ്ഞാ ഞാൻ ഇവിടുന്ന് ഇറങ്ങും. എനിക്കൊരു നിർബന്ധവുമില്ല ഈ വീട്ടിൽ ഇങ്ങനെ നിൽക്കണമെന്ന്. അതെങ്ങനെയാ ദാരിദ്ര്യം പിടിച്ചൊരു വീട്, അവിടെ എങ്ങനെ താമസിക്കാനാ ഇപ്പോഴെ കണ്ണിറയെ ഭക്ഷണം വരെ കാണുന്നത്? അതെ മാഡം, അതെ, ഞങ്ങളെ ദാരിദ്ര്യം പിടിച്ച വീടാണെങ്കിലും സമാധാനത്തോടു കൂടിയാ ഓരോ ദിവസവും മുന്നോട്ട് പോകുന്നത്. ഈ വീട് പോലെയല്ല. മതിയടി, നീ നിന്റെ കാര്യം നോക്ക് എന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇന്ദ്രജിയും അനിയത്തിയും വരുന്നുണ്ട്. ഇതോടുകൂടി നന്ദിനിക്ക് വല്ലാത്തൊരു സങ്കടമായിരിക്കും. തന്റെ വീട്ടുകാരെയും വീടിനെയും കുറിച്ചും മോശമായിട്ടൊക്കെ സംസാരിച്ചപ്പോ നന്ദിനിക്കത് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. നന്ദിനി അടുക്കള ജോലി ചെയ്യുന്ന സമയത്ത് രാജു അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ കുഞ്ഞെ, ഇന്നെന്താ മുഖത്തൊരു സങ്കടം പോലെ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നും പറയണ്ട രാജുവേട്ടാ, നമ്മളൊക്കെ ഈ വീട്ടിലെ ജോലിക്കാരല്ലേ, അതിനനുസരിച്ചല്ലേ എല്ലാവരുടെ ഭാഗത്തു നിന്നും പെരുമാറ്റം ഉണ്ടാവുക. ഒന്ന് മിണ്ടാതിരിക്കും മോളെ, മോളിവിടുത്തെ മരുമകളാ, എന്നെ പോലെയല്ല. ഞാനേ പുറത്തു പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കട്ടെ. രാജുവേട്ടാ, ഞാൻ പൊക്കോളാം പുറത്തോട്ട്. വേണ്ട മോളെ, ഞാൻ പൊക്കോളാം. ഇനി മോളെ പറഞ്ഞു വിട്ടാല് അത് മതി അടുത്ത പ്രശ്നത്തിന്. സൂര്യ സാറും വലിയ സാറും പറഞ്ഞിട്ടുണ്ട് മോളെ പുറത്തോട്ടൊന്നും വിടരുതെന്ന്. അറിയുന്നതല്ലേ? അതല്ല രാജുവേട്ടാ, എനിക്കിവിടെ ഇരുന്ന് ആകെ വീർപ്പ് മുട്ടി. ഞാനൊന്ന് പുറത്തു പോയി വരട്ടെ, അപ്പൊ എനിക്കൊരു സമാധാനം ഉണ്ടായിരിക്കും. കുഞ്ഞെ, അത് ഒന്നും പറയണ്ട രാജുവേട്ടാ, ഞാൻ പോയിട്ട് സാധനങ്ങളെല്ലാം വാങ്ങിക്കോളാം എന്നും പറഞ്ഞ് നന്ദിനി പുറത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ രാജു ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നന്ദിനി അങ്ങനെ പതിയെ നടന്ന് മാർക്കറ്റിലോട്ട് ചെല്ലുന്നു. വേണ്ട സാധനങ്ങളെല്ലാം അവിടെ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് സൂര്യയായിരിക്കും. സൂര്യ വീട്ടിലോട്ട് വരുന്ന സമയത്ത് നന്ദിനിയെ വീട്ടിൽ കാണുന്നുണ്ടായിരിക്കില്ല. നന്ദിനി എവിടെയെന്ന് രാജുവിന്റെ അടുത്ത് ചോദിക്കുമ്പോ പുറത്തോട്ട് പോയെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സൂര്യ മുകളിലോട്ട് പോകുന്നു. കുറേ നേരായിട്ടും നന്ദിനിയെ കാണാത്തതുകൊണ്ട് തന്നെ രാജു ആകെ പേടിച്ചാണ് ഇരിക്കുന്നത്. രാജു ആണെങ്കിൽ ഇനി എന്തെങ്കിലും സംഭവിച്ചു കാണോ പേടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് അച്ഛൻ കാണുന്നുണ്ട്. എന്താ രാജു, നീ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നേ? അത് അത് പിന്നെ നന്ദിനി കുഞ്ഞ് വന്നില്ല. അതിന് നന്ദിനി എങ്ങോട്ടാ പോയത്? നന്ദിനി കുഞ്ഞ് മാർക്കറ്റിലോട്ട് പോയതാ. ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ നന്ദിനിയെ തനിയെയൊന്നും മാർക്കറ്റിലോട്ട് പറഞ്ഞു വിടരുതെന്ന്? കുഞ്ഞാ പറഞ്ഞ് ഞാനിന്ന് പോട്ടെ, ഒരു സമാധാനവും ഇല്ല, ഒന്ന് നടന്നിട്ട് വരാമെന്ന്. അതുകൊണ്ടാ സാർ ഞാൻ പറഞ്ഞു വിട്ടത്. ഈ സമയത്ത് സൂര്യ താഴോട്ട് വരുന്നുണ്ട്. എന്താ രാജു, എന്താ കാര്യം? അത് നന്ദിനി കുഞ്ഞ് മാർക്കറ്റിലോട്ട് പോയതാ, ഒരുപാട് നേരായി, ഇതുവരെ കാണുന്നില്ല. അവള് വന്നോളും, പേടിക്കൊന്നും വേണ്ട. അല്ല സാർ, കുഞ്ഞ് ഇത്ര നേരമൊന്നും എടുക്കാറില്ല, ഇതിപ്പോ കുറെ സമയമായില്ലേ, എനിക്കെന്താ ഉള്ളില് ഒരു പേടി. അതെ സൂര്യ, എനിക്കും ഉള്ളിലൊരു പേടി പോലെ. രണ്ടു തവണ അവളെ തട്ടിക്കൊണ്ടു പോയതല്ലേ, അതിന്റെ കാര്യത്തില് ഇതുവരെ നമുക്ക് ഒരു തുമ്പും കിട്ടിയിട്ടില്ല. അതുകൊണ്ടാ എന്റെ മനസ്സിലൊരു വേവലാതി. ഇത് കേട്ട് പത്മ വരുന്നുണ്ട്. ഓ, എന്താ ഒരു സ്നേഹം, സ്വന്തം മക്കളോട് പോലും ഇത്ര സ്നേഹമില്ലല്ലോ. അതിലും സ്നേഹ വന്നു കയറിയ ആ വേലക്കാരിയോട്. അവൾ എങ്ങോട്ടെങ്കിലും പോയി കാണും, അതിന് നിങ്ങൾക്കെന്താ? അവള് പോയല്ലോ, അത് തന്നെ സമാധാനം. അവൾ അവളെ വീട്ടിലോട്ട് എന്നേക്കായി പോയി കാണും. പത്മേ, നിർത്തുന്നുണ്ടോ? അച്ഛാ, ചെലപ്പോ അവൾ അവളെ വീട്ടിലോട്ട് പോയി കാണുമെങ്കിലോ? അച്ഛനെയും സഹോദരിമാരെയും മുത്തശ്ശിയെയും ഒക്കെ കാണാനായിട്ട്. എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം അവർക്ക് ഫോൺ ചെയ്യ്. അല്ലച്ചാ, ഇനി ആരതിയുടെ വീട്ടിലോട്ട് പോയി കാണോ? ആദ്യം ഞാനേ ആരതിക്കൊന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് ആരതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. ആരതി, എന്തൊക്കെയാ എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങൾ എന്നൊക്കെ നല്ല രീതിക്ക് ചോദിക്കുന്നു. കുഴപ്പമൊന്നുമില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നുണ്ട്.
ആരതി, അവിടേക്ക് നന്ദിനി വന്നിരുന്നോ? നന്ദിനിയോ? ഇല്ലല്ലോ, നന്ദിനി ഇങ്ങോട്ട് വന്നിട്ട് കുറച്ചു ദിവസമായി. എന്നേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അല്ല, ചോദിച്ചെന്നേ ഉള്ളൂ. അവളിവിടുന്ന് മാർക്കറ്റിലോട്ട് ഇറങ്ങിയതാ, അങ്ങോട്ടെങ്ങാനും വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ വിളിച്ചതാ. ഇല്ല, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറയണോട്ടോ. ഒരു പ്രശ്നവുമില്ല, അവൾ അവളെ വീട്ടിലോട്ട് പോയി കാണും. അവളെ കണ്ടു കഴിഞ്ഞാ എന്നെ ഒന്ന് വിളിക്കണേ, ഇങ്ങോട്ട് വന്നാ ഞാൻ ഏട്ടനെ വിളിച്ചോളാം എന്നും പറഞ്ഞ് ആരതിയുടെ ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. എന്താടാ ആരതി, എന്താ പറഞ്ഞേ? അങ്ങോട്ടേക്ക് നന്ദിനി വന്നിട്ടില്ലേ? ഇല്ല അച്ഛാ, അങ്ങോട്ട് വന്നിട്ടില്ല. ചിലപ്പോ അവളെ വീട്ടിൽ പോയി കാണും. ഞാൻ എന്തായാലും അവളുടെ അച്ഛനെ ഒന്ന് വിളിക്കട്ടെ എന്നും പറഞ്ഞ് രവീന്ദ്രൻ വിളിക്കുന്നുണ്ട് അച്ഛനെ. അങ്ങനെ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെയാ വിശേഷങ്ങള്, അവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കുന്നു. സാർ, നല്ല രീതിക്ക് പോകുന്നു. അല്ല, എന്തൊക്കെയാ അവിടുത്തെ വിശേഷങ്ങള്? നന്നായി പോകുന്നു, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. സാറേ, നന്ദിനി എവിടെ? മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇത് കേൾക്കുമ്പോ അച്ഛന്റെ മുഖമൊന്ന് മാറുന്നുണ്ട്. അപ്പൊ നന്ദിനി അവിടെയും എത്തിയിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. നന്ദിനി നന്ദിനി ഇവിടെയുണ്ട്. അല്ല, അടുത്തുണ്ടെങ്കിൽ മോൾക്കൊന്ന് കൊടുക്കോ? മോള് കുറച്ചു ദിവസമായി വിളിച്ചിട്ട് മോളുടെ ശബ്ദം ഒന്ന് കേൾക്കാനാ. അവളവിടെ അപ്പുറത്ത് അടുക്കളയിലാ. ആണോ? എന്നാ ശരി സാർ, വേറെ ഒന്നുമില്ലല്ലോ, വെറുതെ വിളിച്ചതല്ലേ? ആ, ഞാൻ വെറുതെ വിളിച്ചതാ എന്നും പറഞ്ഞ് കട്ട് ചെയ്യുന്നു. അങ്ങനെ വീട്ടിലോട്ടും പോയിട്ടില്ല എന്ന് എല്ലാവരും അറിയുന്നുണ്ട്. അങ്ങനെ സൂര്യ ആകെ വെപ്രാളത്തിലായിരിക്കും. നന്ദിനി ഇനി എങ്ങോട്ട് പോയെന്നറിയാതെ. അച്ഛാ, അങ്ങോട്ടേക്കും നന്ദിനി പോയിട്ടില്ല അല്ലേ? ഇനി നമ്മൾ എന്ത് ചെയ്യാനാ? അവളെ എങ്ങോട്ടാ പോയി കാണാ? നമുക്കെന്തായാലും അന്വേഷിക്കാം, ഞാൻ എന്തായാലും കംപ്ലൈന്റ് കൊടുക്കട്ടെ എന്നും പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറയുന്നു. എന്റെ മരുമകളെ കാണുന്നില്ല, കുറച്ചു നേരമായി, അതുകൊണ്ടാ ഞാനിപ്പോ വിളിച്ചത്. ആ പറയൂ സർ, എത്ര സമയമായി കാണും? മാർക്കറ്റിലോട്ട് പോയതാ. പോവാൻ സാധ്യതയുള്ള സ്ഥലത്തോട്ടൊക്കെ വിളിച്ചു ചോദിച്ചോ? അങ്ങനെയുള്ള സ്ഥലത്തോട്ടൊക്കെ വിളിച്ചു ചോദിച്ചു, അങ്ങോട്ടൊന്നും വന്നിട്ടില്ല എന്നാ പറയുന്നേ. അല്ല, ഇതിനു മുൻപേ ഇതുപോലുള്ള മിസ്സിംഗ് എന്തെങ്കിലും നടന്നിട്ടുണ്ടോ? ഇതിനു മുൻപ് രണ്ടു തവണ ഇതുപോലെ അവളെ തട്ടിക്കൊണ്ടു പോയതാ. എന്നിട്ട് ആരാ കൊണ്ടുപോയെന്ന് തിരിച്ചറിഞ്ഞിരുന്നോ? ആ രണ്ട് തവണ കംപ്ലൈന്റ് കൊടുത്തിട്ടും ആരാ തട്ടിക്കൊണ്ടു പോയെന്ന് ഇതുവരെ തിരിച്ചറിയാൻ പറ്റിയിട്ടില്ല. ആണോ? എന്നാ നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. എത്രയും വേഗം നന്ദിനിയെ കണ്ടെത്താനായിട്ട് സൂര്യ തന്നെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അങ്ങനെ സൂര്യ വിവേകിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. സൂര്യക്ക് പറ്റാവുന്ന രീതിയിലെല്ലാം എല്ലായിടങ്ങളിലോട്ടും പോയി അന്വേഷിക്കുന്നുണ്ട്. ഈ സമയത്ത് നന്ദിനിയെ കാണിക്കുന്നു. നന്ദിനിയെ ഒരു ഇരുട്ട് റൂമിൽ അടച്ചിട്ടിരിക്കുകയായിരിക്കും. കതകിൽ തട്ടി പലതവണ നന്ദിനിയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചുറ്റും ആരും കേൾക്കുന്നുണ്ടായിരിക്കില്ല. നന്ദിനി വല്ലാത്ത സങ്കടത്തിലായിരിക്കും. അങ്ങനെ നന്ദിനി എങ്ങനെയാണ് തട്ടിക്കൊണ്ടുപോയതെന്നും അതിനിടയിൽ കാണിക്കുന്നുണ്ട്. നന്ദിനി മാർക്കറ്റിൽ നിന്ന് നടന്നു വരുന്ന സമയത്ത് രണ്ടു മൂന്ന് സ്ത്രീകള് അമ്പലത്തിലെ പ്രസാദം വിതരണം ചെയ്യാനായിട്ട് ഇരിക്കുന്നുണ്ട്. നന്ദിനിയെ കാണുന്നതും ആ സ്ത്രീകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ഏതു വിധേനയും ഈ പ്രസാദം നന്ദിനിക്ക് കൊടുക്കണം. അങ്ങനെ അതിനായിട്ട് നന്ദിനിയെ വിളിക്കുന്നുണ്ട്.
കുഞ്ഞെ ഒന്നിങ്ങ് വന്നേ, ഈ പ്രസാദം വാങ്ങിച്ചിട്ട് പോ. വേണ്ട, ഞാൻ പോട്ടെ, എനിക്ക് തിരക്കുണ്ട്. അങ്ങനെ പറയല്ല മോളെ, ഈ പ്രസാദം കഴിക്കണ്ടേ, ദേവിയുടെ പ്രസാദ. ഇത് കഴിച്ചാല് മോൾക്കും മോളുടെ കുടുംബത്തിനും ഒക്കെ നല്ലത് സംഭവിക്കും. ഇത് കേൾക്കുന്ന നന്ദിനി പ്രസാദം വാങ്ങിക്കാനായിട്ട് എടുത്തോട്ട് പോകുന്നുണ്ട്. അങ്ങനെ കയ്യിൽ പ്രസാദം കൊടുക്കുന്നു. അങ്ങനെ അത് കഴിക്കുകയാണ്. ഈ സമയത്ത് നന്ദിനി ചോദിക്കുന്നുണ്ട്, അല്ല ഈ പ്രസാദത്തിന് എന്താ ഒരു ചൊയ, എന്തോ ഒരു വ്യത്യാസം പോലെ? അതൊന്നുമല്ല, അതെന്നേ ശർക്കര ഇത്തിരി കൂടിപ്പോയി, അതിന്റെ ചൊയായിരിക്കും, അല്ലാണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. മോളത് കഴിക്ക്, ദേവിയുടെ പ്രസാദ, അതങ്ങനെ കളയാനൊന്നും പാടില്ല. അങ്ങനെ നന്ദിനി അതെല്ലാം കഴിക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്ന് പോകുന്നു. ആ സ്ത്രീകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ചിരിക്കുന്നുണ്ട്. ആ സമയത്ത് കുറച്ച് ഗുണ്ടകൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ സ്ത്രീകൾ വേഗം തന്നെ അവിടുന്ന് ഈ സാധനങ്ങളെല്ലാം എടുത്ത് സ്ഥലം വിടുന്നുമുണ്ട്. ഗുണ്ടകളെല്ലാം ചേർന്ന് നന്ദിനിയെ വളയുന്നു. നിങ്ങളൊക്കെ ആരാ, നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി തല കറങ്ങി വീഴുന്നു. അങ്ങനെ ഗുണ്ടകളെല്ലാം ചേർന്ന് നന്ദിനി അവിടുന്ന് എടുത്തോണ്ട് പോവാണ്. ഇതാണ് സംഭവിച്ചിരിക്കുക. അങ്ങനെ നന്ദിനി പലതവണ കതകിൽ തട്ടുന്നുണ്ട്, ആരും തുറക്കുന്നില്ല. പിന്നീടായിട്ട് കാണിക്കുന്നത് ഇന്ദ്രജയെയും പത്മയെയും അനിയത്തിയെയും ആയിരിക്കും. ഇന്ദ്രജ അമ്മയോട് ചോദിക്കുന്നുണ്ട് നന്ദിനിയെ കാണാത്തതുകൊണ്ട്, അമ്മേ ഇനിയിപ്പോ വല്ല പ്രശ്നമാവോ? എന്ത് പ്രശ്നം? അല്ല, അവളെ കാണുന്നില്ലല്ലോ. അവളെ കാണുന്നില്ലെങ്കിൽ അതിനെല്ലാം ഉത്തരവാദി നമ്മളാണെന്നേ ആ സൂര്യ കരുതും. ഇനി നമുക്കും പ്രശ്നമാവോ? ഇത് കേൾക്കുമ്പോ പത്മത്തിന് ചെറുതായിട്ടൊന്ന് പേടിയാവുന്നുണ്ട്. എന്ത് പ്രശ്നം? ഒരു പ്രശ്നമാവില്ല, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കെന്നും പറഞ്ഞ് അവരെ പറഞ്ഞു വിടുന്നു. അങ്ങനെ പത്മ ഏൽപ്പിച്ചാളെ വിളിക്കുന്നുണ്ട്. അയാളോട് ചോദിക്കുമ്പോ അയാൾ പറയുന്നുണ്ട്, മാഡം കാര്യം പറഞ്ഞത് ശരിയാ, പക്ഷേ അവളെ ഞങ്ങൾ തട്ടിക്കൊണ്ട് വന്നിട്ടൊന്നുമില്ല. ഇത് കേൾക്കുന്നതും പത്മയൊന്ന് പേടിക്കുന്നുണ്ട്. ഞാന് എൻ്റെ ഒരു പാർട്ട്ണറോട് കാര്യം പറഞ്ഞിട്ടുണ്ട്, ഫോട്ടോ എല്ലാം അയച്ചു കൊടുത്തിട്ടുമുണ്ട്, പക്ഷേ അവളെ ഇതുവരെ അവള് തട്ടിക്കൊണ്ട് വന്നിട്ടില്ല. ഇത് കേൾക്കുന്ന പത്മ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെയാ കാണിക്കുന്നേ? അവളിപ്പോ മിസ്സിങ്ങാ, അവൾ എങ്ങോട്ടാ പോയെന്ന് ഇതുവരെ അറിയില്ല. എന്തായാലും മാഡം ഞാനൊന്ന് അന്വേഷിക്കട്ടെ എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കമ്പനിയിൽ നിന്ന് ഒപ്പിടാനായിട്ട് ഫയലുമായിട്ട് സ്റ്റാഫുകൾ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് പത്മം പറയുന്നുണ്ട്, ഞാനെന്തായാലും ഒപ്പിടാം, മറ്റുള്ളവരെ കാര്യം എനിക്കറിയില്ല, അവളെ കാണുന്നില്ല. അങ്ങനെ പത്മ ഒപ്പിടുന്നുണ്ട്. ഈ സമയത്ത് സ്റ്റാഫ് പറയുന്നുണ്ട്, മാഡം ഇപ്പൊ ഇത് ഒപ്പിട്ടാലേ ഇന്ന് ശമ്പളം കൊടുക്കാൻ പറ്റൂ, അല്ലെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. ഞാനെന്ത് ചെയ്യാനാ, അവളുടെ കാര്യമൊന്നും എനിക്കറിയില്ല. സ്റ്റാഫുകൾ പോവാതെ നിൽക്കുന്നത് കാണുമ്പോ പത്മത്തിന്റെ ആ നമ്പർ എടുക്കുന്നുണ്ട്. പത്മത്തിന്റെ ഹസ്ബൻഡിനെ കൊണ്ട് ഒപ്പിടിക്കാം, പിന്നീട് അങ്ങോട്ട് അവളുടെ സ്ഥാനം അങ്ങ് മാറ്റിക്കാം എന്നായിരിക്കും ചിന്തിക്കുക. എല്ലാവർക്കും ഒരേ സ്ഥാനമാണല്ലോ. അങ്ങനെ ഹസ്ബൻഡിനോട് ഒപ്പിടാനായിട്ട് പത്മം പറയുന്നുണ്ട്. ആദ്യമൊക്കെ നിരസിക്കുന്നുണ്ട്, അത് വേണ്ട, നന്ദിനി തന്നെ ഒപ്പിടട്ടെ, അവൾ എപ്പോ വരാനാ, ഓഫീസിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ, നമുക്കല്ലേ ഇതെങ്ങനെയാ കെട്ടിപ്പടുക്കി കൊണ്ടുവന്നേ എന്നൊക്കെ അറിയൂ.
നമ്മുടെ ടെൻഷനൊന്നും അവർക്കുണ്ടായിരിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ഒപ്പിട് എന്നും പറഞ്ഞ് ഒപ്പിടാനായിട്ട് പേനയും അതുപോലെ ഫയലും കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് പെട്ടെന്ന് അങ്ങോട്ടേക്ക് സൂര്യ വരുന്നുണ്ട്. വേണ്ട അച്ഛാ, ഒപ്പിടണ്ട, നന്ദിനി വന്ന് നന്ദിനി തന്നെ ഒപ്പിട്ടോളും. അതിന് നിന്റെ ഭാര്യ എവിടെ? അവളെ ഞാൻ കൊണ്ടുവരും. അവളെ കണ്ടുപിടിക്കാനായിട്ട് തന്നെയാ ഞാനിപ്പോ ഇറങ്ങിത്തിരിക്കുന്നത്. എന്തായാലും അമ്മയുടെ ഈ ഐഡിയ ഒന്നും ഇവിടെ എടുക്കണ്ട എന്നും പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോകുന്നു. നന്ദിനിയെ കുറച്ചു നേരത്തേക്ക് മാറ്റിയത് തന്നെ ഈ ഒരു കാര്യത്തിനായിരിക്കും. അതെന്തായാലും സൂര്യ മുടക്കിയിട്ടുണ്ട്. അങ്ങനെ നന്ദിനി ആകെ കരഞ്ഞുകൊണ്ട് ആ ഇരുട്ട് റൂമിലിരിക്കുന്നു. നന്ദിനിയുടെ അടുത്തോട്ട് ആ ഗുണ്ടകള് ഭക്ഷണമായിട്ട് ചെല്ലുന്നുണ്ട്. ഇത് കാണുന്നതും നന്ദിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടേ? എന്നെ എന്തിനാ ഇവിടെ ഇങ്ങനെ അടച്ചിട്ടിരിക്കുന്നേ? എന്നെ തുറന്നു വിട്. അതെ, ഞങ്ങളൊരു പ്ലാൻ ഉണ്ട്. ആ പ്ലാൻ നടന്നാല് നിന്നെ ഇവിടുന്ന് വിട്ടോളാം. ഇപ്പൊ നീ ഭക്ഷണം കഴിക്ക്. എനിക്ക് വേണ്ട. നീ കഴിച്ചില്ലെങ്കിലേ അതിന്റെ പ്രശ്നവും ഞങ്ങൾക്കാ. മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്ക്. എനിക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞത്. എനിക്ക് ഈ ഫുഡൊന്നും ഇഷ്ടമല്ല. പിന്നെ ഏത് ഫുഡാ ഇഷ്ടം? എനിക്ക് ബിരിയാണി വേണം, അതും ബസുമതി റൈസിലുള്ള ബിരിയാണി. വേഗം പോയിട്ട് എനിക്കത് വാങ്ങിയിട്ട് വാ. എന്ത് ചെയ്യാനാ, ഗതികേട്, വാങ്ങിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ഗുണ്ടകൾ അവിടെ നിന്ന് പോകുന്നു. അവര് ബൈക്കെടുത്ത് പോകുന്നത് കാണുമ്പോ ഇത് തന്നെയാ നല്ല അവസരമെന്ന് കണ്ട് അവിടെ ഇരിക്കുന്ന പല സാധനങ്ങളും മാറ്റിവെച്ച് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളെല്ലാം നോക്കുന്നുണ്ട്. ആ റൂമിൽ തന്നെ രണ്ട് കതകുണ്ടായിരിക്കും. ആ കതക് ചവിട്ടി പൊളിക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി പുറത്തോട്ട് കിടക്കുന്നു. നന്ദിനിയുടെ പുറകെ തന്നെ ഗുണ്ടകളും മറ്റു സ്ത്രീകളും ഉണ്ടായിരിക്കും. നന്ദിനി അവിടെ നിന്ന് ഓടുന്നുണ്ട്. ഈ സമയത്ത് തന്നെ സൂര്യ അവിടെ കാറ് കൊണ്ടുവന്ന് നിർത്തുന്നുണ്ട്. ആ ഭാഗത്ത് അന്വേഷിക്കാനായിരിക്കും. അന്വേഷിക്കാൻ ഇറങ്ങുന്ന സമയത്ത് നിലത്ത് നിന്ന് ആ ഒരു ക്ലിപ്പ് നമ്മുടെ സൂര്യക്ക് കിട്ടുന്നുണ്ട്. സൂര്യയുടെ ദേഹത്ത് ഷർട്ടിലിങ്ങനെ പത്തി പിടിച്ചിരുന്ന ആ ക്ലിപ്പ് തന്നെയാ നിലത്ത് നിന്ന് കിട്ടുന്നത്. ഇത് നന്ദിനിയുടെ ക്ലിപ്പാണല്ലോ എന്നും പറഞ്ഞ് ആ ഭാഗത്തെല്ലാം നന്ദിനിയെ അന്വേഷിക്കുന്നുണ്ട്. നന്ദിനി ഒരു വശത്തു കൂടെ ഓടുന്നുണ്ട്, സൂര്യ ഒരു വശത്തു കൂടെ പോകുന്നുണ്ട്. അങ്ങനെ അവസാനം നന്ദിനി ഒരു പോലീസുകാരിയുടെ ഫ്രണ്ടിൽ പെടുന്നുണ്ട്. ഒരു സ്കൂട്ടിയിൽ ഒരു പോലീസുകാരി വരുന്നത്. പോലീസുകാരിയോട് കാര്യങ്ങളെല്ലാം പറയുന്നു. വിഷമിക്കാതിരിക്കുക, ആദ്യം വെള്ളം കുടിക്ക്. അങ്ങനെ വണ്ടി കയറെന്നും പറഞ്ഞ് പോലീസുകാരി അവിടെ നിന്ന് കൊണ്ടുപോവാ. അതും ആ ഗുണ്ടകളുടെ ആൾക്കാർ തന്നെയായിരിക്കും. നേരെ തട്ടിക്കൊണ്ടു പോന്ന് അടച്ചു വെച്ച ആ വീട്ടിലോട്ട് തന്നെ നന്ദിനിയെ കൊണ്ടുവരുന്നുണ്ട്. വീണ്ടും നന്ദിനി അവിടെ കെട്ടിയിടുകയാണ്. അങ്ങനെ സൂര്യ വീണ്ടും അന്വേഷണങ്ങളൊക്കെ തുടരുന്നുണ്ട്. നാളത്തെ എപ്പിസോഡിൽ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നാളെ കാണാം. ബൈ.